ഹായ്, ഞാനിന്ന് എൻ്റെ കൂട്ടുകാർ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. വീട്ടമ്മമാർക്ക് വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലേഡീസിന് വേണ്ടിയിട്ടാണ്. അവരാണ് ഈ വിഷയം ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞതിൻ്റെ കാര്യം. അപ്പോൾ ഇതെല്ലാ വീട്ടമ്മമാരും ഒന്ന് കേൾക്കുക. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടാവും. അറിയുന്നവർക്ക് വേണ്ടിയല്ല ഞാനിത് പറയുന്നത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഈ പറയുന്നത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാനത് ഫേസ് ചെയ്യുമ്പോഴാണ് അയ്യോ ഇത് ഇത്രയും ഭീകരതയുള്ളതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. വേറൊന്നുമില്ല, എൻ്റെ കൂട്ടുകാർക്ക് എത്ര പേർക്ക് മെനോപ്പസിനെ കുറിച്ച് അറിയാം? മെനോപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ഹോർമോൺ വേരിയേഷൻ ഉണ്ടാവുന്ന ഒരു സ്റ്റേജാണ് ആ ഒരു മെനോപ്പസ് എന്ന് പറയുന്നത്. നമ്മളുടെ ലേഡീസിന് പീരീഡ് ആയിക്കൊണ്ടിരിക്കുന്ന ലേഡീസിന് അത് നിൽക്കാറാവുന്നതിൻ്റെ ഒരു 4-5 വർഷം മുമ്പ് മുതൽ ഈ ഒരു പ്രോബ്ലം ശരീരത്തിൽ സ്റ്റാർട്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് കഴിഞ്ഞ മാസം വരെ എന്താണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം മുതൽ എനിക്ക് എൻ്റെ ശരീരത്തിനുണ്ടാവുന്ന ആ ഒരു വ്യത്യാസങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ശരീരത്തിൻ്റെ അവസ്ഥകളാണ് ഞാൻ അനുഭവിക്കുന്നത്. ആക്ച്വലി ഇത് ഞാൻ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാത്ത കുറേ പേര് കാണുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചത്. എൻ്റെ ഫ്രണ്ട് അവളൊരു 2 വർഷം മുമ്പ് മുതൽ എന്നോട് പറയടി, ഞാൻ വെറുതെ ഇരിക്കുമ്പോഴത്തേന് ഞാനിങ്ങനെ അങ്ങ് വിയർത്ത് കുളിക്കുകയാണ്, എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്. എൻ്റെ ചേച്ചി നാട്ടിൽ വിളിക്കുന്ന സമയത്ത് എൻ്റെ കസിൻ അവളും പറയും, എനിക്ക് അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇറങ്ങി ഓടിയാൽ മതിയെന്ന് തോന്നിപ്പോവുക, എനിക്ക് അത്രത്തോളം എനിക്ക് ശരീരം ചുട്ടു പൊള്ളുന്ന പോലെ എനിക്ക് ചൂടെടുക്കുന്നു, ഞാൻ വിയർത്ത് കുളിക്കുന്നെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനത് ആക്ച്വലി അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ കസിൻ ചേച്ചി പറയും, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇനിയിപ്പോൾ വല്ല AC വല്ലതും വെച്ചിട്ട് അതിനകത്തിരുന്നെങ്കിലേ എനിക്ക് സാധിക്കത്തോളം തോന്നുന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേങ്കിൽ ഇപ്പം ഒരു 2 മാസമായിട്ട് എനിക്ക് ഞാനത് ഫേസ് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ഭീകരത ഇത്ര വലുതാന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ലേഡീസിന് ഒരു 35 വയസ്സ് കഴിയുമ്പം നമ്മുടെ ശരീരത്തിന് പല രീതിയിലുള്ള ഹോർമോൺ വേരിയേഷൻ ഉണ്ടായിട്ട് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാറുണ്ട്. എനിക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ 2 മാസമായിട്ട് ഒരുവിധം നല്ല തണുപ്പുണ്ടെങ്കിലും ഞാൻ നന്നായിട്ട് വിയർത്ത് കുളിക്കും. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ കണ്ണങ്ങ് മയങ്ങിപ്പോകുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ആണെങ്കിൽ തലവേദന എനിക്ക് ആക്ച്വലി ഉണ്ട് എന്നാൽ കൂടി പക്ഷേ ഇപ്പോൾ ഭയങ്കര സിവിയറായിട്ടുള്ള തലവേദന, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഇപ്പോൾ എനിക്ക് മെയിനായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിയർക്കുകയാണ്. വിയർക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഫാൻ ഇടാതെ എവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ഞാനിങ്ങനെ വിയർത്ത് കുളിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ടുള്ള വിയർപ്പും ഈ കണ്ണിന് ഭയങ്കര ഒരു സ്ട്രെയിനും ഒരു കണ്ണൊക്കെ ഒരുമാതിരി നീറുന്നത് പോലത്തെ അവസ്ഥ, അതുപോലെ തന്നെ ആണെങ്കിൽ എനിക്ക് ശരീരത്തിൻ്റെ അവസ്ഥകൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ എൻ്റെ ശരീരത്തിലുണ്ടാവുന്നതായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ഹോർമോൺ വേരിയേഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷേങ്കിൽ ഇത് എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഫേസ് ചെയ്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താ ഫേസ് ചെയ്യുന്നത്, നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് മനസ്സിലാവും. ചില ആൾക്കാർക്ക് ഒരു 35 ഇയേഴ്സ് കഴിയുമ്പോഴേ സ്റ്റാർട്ടാവും, ചില ആൾക്കാർക്ക് 40 കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ടാവുന്നത്. പക്ഷേങ്കിൽ മിനിമം ഒരു 35 ഇയേഴ്സ് മുതൽ ഇതിനുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ചില ആൾക്കാർക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉള്ളവർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഒരു 2 മാസമായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് അത് അത്ര സിവിയർ ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ഒന്ന് ഹോമിയോ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഞാൻ അതിന് ചെറുതായിട്ട് ഇച്ചിരി മെഡിസിൻ കഴിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, ഇരിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ ഇരുന്നാലും ഞാനങ്ങ് വിയർത്ത് കുളിക്കുകയാണ്. എനിക്ക് രാത്രിയിൽ തണുപ്പുള്ള സമയത്ത് എനിക്ക് ചൂടെടുക്കും, പിന്നെ പുറത്ത് ചൂടുള്ള സമയത്ത് എനിക്ക് തണുക്കും. അങ്ങനത്തെ ഉള്ള ഒരു ശരീരത്തിൻ്റെ ഒരു അവസ്ഥ മാറുന്നു. ചില ആൾക്കാർക്ക് ഹെവി ബ്ലീഡിങ് ആയിരിക്കും. അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ പല സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് എന്തുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർക്ക് മറ്റുള്ളവരോട് പറയാനൊരു നാണക്കേടോ മറ്റുള്ളവരോട് പറയാനൊരു ബുദ്ധിമുട്ടൊക്കെ കാണുമായിരിക്കും. പക്ഷേങ്കിൽ ഇത് ഒരു നാണക്കേടുണ്ടാവേണ്ട കാര്യമോ മറ്റുള്ളവരോട് നമ്മുടെ ബുദ്ധിമുട്ട് പറയാനൊരു വിഷമം തോന്നേണ്ട ഒരു കാര്യമില്ല. ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മൾ അതെല്ലാം വെച്ചിട്ട് നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പറയുമ്പോൾ മറ്റുള്ളവരൊന്ന് കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവട്ടെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾ അനുഭവിക്കുന്നു എന്ന് കൂടി അറിയണമെന്ന് കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അത്ര സിമ്പിളായിട്ട് തമാശയായിട്ട് എടുക്കേണ്ടുന്ന ഒരു അവസ്ഥയല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്ക് ശരീരത്തിൻ്റെ ആ ഒരു ഹോർമോൺ വേരിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളല്ല. എനിക്കത് എൻ്റെ ലൈഫിൽ ഞാൻ 2 മാസമായിട്ട് ഫേസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതും അതുപോലെ തന്നെ എൻ്റെ കസിൻ പറഞ്ഞതൊക്കെ എത്ര വലിയ സംഭവമായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം, ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്കും ഒരു സമാധാനം ആവട്ടെ, ഓക്കെ ഇതെല്ലാവരും ഇങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത് അവർക്ക് മനസ്സിലാവട്ടെ. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ ഈ മെസ്സേജ് കാണുന്നവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് അത് കേൾക്കുന്ന സമയത്തോ അത് ഇങ്ങനെ ഒരു ഏജ് ആവുന്ന സമയത്ത് ഇങ്ങനെ സംഭവിക്കുമല്ലോ എന്നുള്ളത് നമ്മളെക്കാട്ടി ചെറിയ കുട്ടികൾക്കും മനസ്സിലാവും. അപ്പോൾ അവർ മുന്നോട്ട് വളർന്നു വരുന്ന സമയത്ത് ലൈഫിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരുന്ന സമയത്ത് അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഓ ഇതിൻ്റെ കാരണമാണോ എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഇങ്ങനത്തുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ശരീരത്തെ ആ ഒരു ഹോർമോൺ വേരിയേഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്നാൽ കൂടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാട്ടോ. ഇതൊരു ചെറിയൊരു അറിവ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ. കാരണം ഞാൻ വലിയ ഡോക്ടറോ ഞാൻ ഇതിനെപ്പറ്റി വലിയ പഠനം നടത്തിയ വ്യക്തിയൊന്നുമല്ല. പക്ഷേ പേഴ്സണലായിട്ട് ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, പക്ഷേങ്കിൽ അത് എൻ്റെ ചുറ്റും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ കസിൻസും ഒക്കെ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം ഒരുപാട് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.